യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ്സ് ആയ three minute Shorts പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ളതാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു അപ്ഡേറ്റ്സ് വന്നതുകൊണ്ട് നമ്മുടെ ഇപ്പോഴുള്ള വീഡിയോയെ അഫക്റ്റ് ചെയ്യുമോ, ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് അത് പ്രശ്നമാകുമോ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ യൂട്യൂബ് പറയുന്നത് എന്താണ് നമുക്ക് ആദ്യം തന്നെ നോക്കാം. യൂട്യൂബ് പറയുന്നതനുസരിച്ചിട്ട് ഒക്ടോബർ ഫിഫ്റ്റീൻത്തിന് ശേഷം അപ്ലോഡ് ചെയ്ത square or vertical aspect ratio ഉള്ള മൂന്ന് മിനിറ്റ് വരെയുള്ള വീഡിയോകളെല്ലാം Shorts ആയിട്ട് കൺസിഡർ ചെയ്യുമെന്നാണ് ഇവരോട് പറയുന്നത്. അതുപോലെ തന്നെ ഒക്ടോബർ ഫിഫ്റ്റീൻത്തിന് മുമ്പുള്ള വീഡിയോകളെല്ലാം ഇപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ നിൽക്കും. ഇപ്പോൾ ഇതിൽ പലർക്കും സംശയമുള്ളത് നമ്മളിനി അപ്ലോഡ് ചെയ്യുന്ന ത്രീ മിനിറ്റ് താഴെയുള്ള വീഡിയോകളെല്ലാം Shorts ആയിട്ട് യൂട്യൂബ് കൺസിഡർ ചെയ്യുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. യൂട്യൂബ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സ്ക്വയർ അല്ലെങ്കിൽ വെർട്ടിക്കൽ അസ്പെക്ട് റേഷ്യോയിലുള്ള വീഡിയോകൾ മാത്രമേ ത്രീ മിനിറ്റ്സിൽ താഴെയാണെങ്കിൽ അത് Shorts ആയിട്ട് കൺസിഡർ ചെയ്യുകയുള്ളൂ. ഈ ഒരു square video, vertical aspect ratio, landscape video ഇവയൊക്കെ എങ്ങനെ എടുക്കുന്നതെന്ന് അറിയാൻ മേലാത്തവർക്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് അത് കാണിച്ചു തരാം. ഈ ഒരു അപ്ഡേറ്റ്സ് വരുന്നതിന് മുമ്പ് സിക്സ്റ്റി സെക്കൻഡ്സിന് താഴെയുള്ള സ്ക്വയർ അല്ലെങ്കിൽ വെർട്ടിക്കൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമേ അത് Shorts ആയിട്ട് പോവുകയുള്ളായിരുന്നു. അതിന് മുകളിലോട്ട്, അതായത് വൺ മിനിറ്റിന് മുകളിലേക്കുള്ള വീഡിയോകളാണെങ്കിൽ യൂട്യൂബ് അത് ലോങ് ഫോം വീഡിയോ ആയിട്ടായിരുന്നു കൺസിഡർ ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ശരിക്കും ഇത് നമുക്ക് യൂട്യൂബേഴ്സിന് നല്ലതാണ്. കാരണം നമുക്കിപ്പം മൂന്ന് മിനിറ്റ് വരെയുള്ള ലെങ്ത് ഉള്ള Shorts നമുക്ക് എടുക്കാൻ സാധിക്കും. നേരത്തെ നമുക്ക് സിക്സ്റ്റി സെക്കൻഡ്സിന് താഴെ മാത്രമേ Shorts video എടുക്കാൻ പറ്റുകയുള്ളായിരുന്നു. ഈ രണ്ട് വീഡിയോകളുടെയും ഒരു ഡിഫറൻസ് മെയിനായിട്ട് വരുന്നത് മോണിറ്റൈസേഷൻ കൺസിഡർ ചെയ്യുമ്പോഴാണ്. മോണിറ്റൈസേഷൻ്റെ എലിജിബിലിറ്റി നോക്കുന്ന സമയത്ത് ഈ ഷോർട്സിൻ്റെ വാച്ച് ടൈം വാച്ച് അവറിൽ കൺസിഡർ ചെയ്യില്ല. അതുപോലെ തന്നെ റവന്യൂ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ലോങ് ഫോം വീഡിയോകളിൽ നിന്ന് മെയിനായിട്ട് റവന്യൂ കിട്ടുന്നത് അതിൽ പ്ലേ ചെയ്യുന്ന ആഡുകളിൽ നിന്നാണ്. ഷോർട്സിൻ്റെ റവന്യൂ വരുന്നത് ഷോർട്സ് ഫീഡിൽ വരുന്ന പരസ്യങ്ങളിൽ നിന്നാണ്. വെർട്ടിക്കൽ അസ്പെക്ട് റേഷ്യോയിലും ലാൻഡ്സ്കേപ്പിലും ഒക്കെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതിനാണ് ലാൻഡ്സ്കേപ്പ് മോഡ് എന്ന് പറയുന്നത്. ഇത്തരത്തിലെടുക്കുന്ന വീഡിയോകൾ ലെങ്ത് എത്രയാണെങ്കിലും നമ്മളത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് വീഡിയോ ആയിട്ട് തന്നെയായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ത്രീ മിനിറ്റ്സ് ഷോർട്സിൻ്റെ ആ ഒരു അപ്ഡേറ്റ്സ് ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് ബാധകമല്ല. ഈ ഒരു രീതിയിൽ ഫോൺ പിടിച്ചുകൊണ്ട് നമ്മൾ എടുക്കുന്ന വീഡിയോകൾക്കാണ് പോർട്രേറ്റ് അല്ലെങ്കിൽ വെർട്ടിക്കൽ അസ്പെക്ട് റേഷ്യോ വീഡിയോകളെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ മൂന്ന് മിനിറ്റിൽ താഴെയാണെങ്കിൽ അത് Shorts ആയിട്ട് കൺസിഡർ ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള അപ്ഡേഷൻ. നേരത്തെ ഇത് അറുപത് സെക്കൻഡ് താഴെയായിരുന്നെങ്കിൽ മാത്രമേ Shorts ആയിട്ട് കൺസിഡർ ചെയ്യുള്ളായിരുന്നു.
അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ഒരു one is to one aspect റേഷ്യോയിൽ എടുക്കുന്ന സ്ക്വയർ ടൈപ്പ് വീഡിയോകളും ത്രീ മിനിറ്റിൽ താഴെയാണെങ്കിൽ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പം അത് Shorts ആയിട്ട് കൺസിഡർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു three minute shorts update clear ആയെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.